പേർളി ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം അതാണിപ്പോൾ ജീവിക്കുന്നതെന്ന് എത്ര പറഞ്ഞാലും അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ പേർളിക്ക് മിടുക്ക് തന്നെയാണ്. ഓരോ അവാർഡിനും അമ്മായിയമ്മയുടെ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം എത്താറുമുണ്ട്. ഇപ്പോഴിതാ പേർളിയെ തേടി എത്തിയിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ അവാർഡിനും ഇതാ ശ്രീനിയുടെ അമ്മയുടെ ആഘോഷം എത്തിയിരിക്കുകയാണ്. മകൾക്ക് ഓരോ അവാർഡ് കിട്ടുമ്പോഴും ആദ്യം ഓടിയെത്തുന്നതും അമ്മ തന്നെയാണ്. പേർളിയുടെ സ്വന്തം അമ്മയേക്കാൾ ആദ്യം എത്തുക ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് താരത്തിൻ്റെ ഭർത്തൃമാതാവ് തന്നെന്നാണ്. ഇന്ന് പേർളിക്ക് വേണ്ടി കിട്ടിയിരിക്കുന്ന ഈ ഒരു അവാർഡ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നേട്ടമായി മാറിയിരിക്കുന്നത്. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യയാണ് ഇപ്പോൾ ഈ ഒരു അവാർഡ് നൽകിയിരിക്കുന്നത്. ക്രിയേറ്റർ എ ലിസ്റ്റിൽ Kerala's star the internet pearl എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഇന്ത്യൻ ആക്ടറിനെയും ടെലിവിഷൻ ഹോസ്റ്റിനെയും കണ്ടന്റ് ക്രിയേറ്ററിനെയും ഒക്കെയാണ് ഇവിടെ അംഗീകരിച്ചിരിക്കുന്നത്. ഫിനിഷിംഗ് റണ്ണറപ്പായിട്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ തന്നെ ക്രിയേറ്റർ എ ലിസ്റ്റിലുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ലിസ്റ്റിലെ അഭിമാനമാണെന്നും പറയുന്നുണ്ട്. എല്ലാവരും പേർളിക്ക് ആശംസകൾ അറിയിക്കുന്നു. എന്നാൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് പേർളിയുടെ ഇത്തരം ആഘോഷങ്ങൾ ഏറ്റെടുക്കുന്നതും ആദ്യം ശ്രീനിഷിൻ്റെ അമ്മ തന്നെയാണ്. ഇപ്പോഴിതാ ശ്രീനിഷിൻ്റെ അമ്മയുടെ വക പ്രത്യേക സമ്മാനങ്ങളുമൊക്കെ എത്തുന്നുണ്ട്. പേർളിയോട് എത്രമാത്രം സ്നേഹമുണ്ട് മറ്റുള്ളവർക്കെന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ ശ്രീനിഷിൻ്റെ അമ്മ കാണിക്കുന്നത് പോലെ ആരും കാണിക്കാറില്ല. ശരിക്കും പേർളിയോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് ശ്രീനിഷിൻ്റെ അമ്മയെ കണ്ടാലാണ് എല്ലാവർക്കും മനസ്സിലാവുക. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർ ഇപ്പോൾ പറയുന്ന വാക്കുകളും ഇത് തന്നെയാണ്. പേർളിയുടെ സന്തോഷം കാണാനായി അമ്മായിയമ്മ അടുത്തു തന്നെയുണ്ട് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിലാണ് എങ്കിലും പേർളിയുടെ അമ്മയേക്കാൾ അടുപ്പവും പേർളിക്ക് എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരു സ്നേഹവും ഉള്ളത് ശരിക്കും ശ്രീനിയുടെ അമ്മയുടെ അടുത്താണ്. അതെപ്പോഴും ശ്രീനിയുടെ അമ്മയുടെ അടുത്ത് പേർളി കാണിക്കാറുമുണ്ട് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഇത് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കാൻ പറ്റുന്നതും പറയുന്നതുമൊക്കെ ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് പോലെ പറയുകയും അതുപോലെ തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നു. പേർളിക്ക് ഈ സ്നേഹം തന്നെയാണ് പറയാൻ പറ്റുന്നത്. പേർളിയോടുള്ള സ്നേഹം തന്നെയാണ് കൃത്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ പറ്റുന്നതെന്നും പറയുന്നു. പേർളിയോടുള്ള സ്നേഹം ആരാധകർ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് അമ്മായിയമ്മയും പങ്കുവയ്ക്കുന്നത്. ആരാധകരെല്ലാവരും വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നുണ്ട്.
പേളിയുടെ എന്ത് ചെറിയ കാര്യമായാലും അത് ശ്രീനിഷിൻ്റെ അമ്മ ആദ്യം അറിയും. പണ്ടൊക്കെ തന്നെയും ക്യാമറയുടെ മുൻപിൽ വരാൻ വളരെയധികം നാണമായിരുന്നു ശരിക്കും ശ്രീനിഷിൻ്റെ അമ്മയ്ക്ക്. എന്നാൽ ഇപ്പോൾ പേളിയുടെ കൂടെ നടന്ന് ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നേടാനും പഠിക്കാനും ഒക്കെ തന്നെയും ഇപ്പോൾ പഠിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നു. ആരാധകരും ഇതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും പറയാനുള്ളതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ പേളിക്ക് ആശംസകൾ അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.